മലയാള മനോരമ ദിനപത്രത്തിൽ ഗുരുവായൂരിലെ വിശേഷങ്ങളെക്കുറിച്ച് എഴുതുന്ന മുരളികയിൽ ഇക്കുറി ഗുരുവായൂരിലെ കീഴ്ശാന്തിക്കാരെക്കുറിച്ചുള്ള വിവരണമാണ്. കീഴ്ശാന്തിക്കാരുടെ ഊഴം പുറപ്പാട് ശാന്തിമാറ്റത്തെക്കുറിച്ചും ക്ഷേത്രത്തിലെ അവരുടെ പങ്കിനെക്കുറിച്ചും VP Unnikrishnan എഴുതിയിട്ടുള്ള മുരളിക നമുക്കൊന്ന് കേട്ടുനോക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നിത്യനിദാന കാര്യങ്ങളിൽ കീഴ്ശാന്തി നമ്പൂതിരിമാരുടെ സേവനം നിർണായകമാണ്. പുലർച്ചെ 2 മുതൽ രാത്രി നട അടയ്ക്കുന്നതുവരെ 13 കീഴ്ശാന്തി ഇല്ലങ്ങളിലെ 150-ലേറെ പേരാണ് ഗുരുവായൂരപ്പന്റെ സേവകരായി പ്രവർത്തിക്കുന്നത്. ഇവരുടെ പ്രവർത്തികൾ ഏകോപിപ്പിക്കുന്നതിന് 6 മാസത്തേക്ക് 2 കീഴ്ശാന്തിക്കാർക്ക് ചുമതല നൽകും. ഇതിന് ഊഴം പുറപ്പാട് ശാന്തിമാറ്റം എന്നാണ് പേര്. വർഷത്തിൽ 2 തവണയാണ് ശാന്തിമാറ്റം. ഫെബ്രുവരി 1 മുതൽ 6 മാസവും ഓഗസ്റ്റ് 1 മുതൽ 6 മാസവുമാണ് ഊഴം പുറപ്പാടിന്റെ കാലഘട്ടം. ശാന്തിയേറ്റ കീഴ്ശാന്തിക്കാർ ഒന്നിടവിട്ട ദിവസങ്ങളിൽ 3 നേരം ശിവേലിക്കും ശ്രീഭൂതബലിക്കും ചുറ്റുവിളക്കിനും സ്വർണ്ണത്തിടം എഴുന്നള്ളിച്ച് ആനപ്പുറം കയറണം. രാത്രി ഭഗവാന് തൃപ്പുക നടത്തണം. കന്നി കുംഭം മാസങ്ങളിൽ മകം ശ്രാദ്ധം നടത്തണം. ഉത്സവം പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ ദീപാരാധന നടത്തേണ്ടതും ഇവരാണ്. ഗുരുവായൂരപ്പന് നിവേദിക്കാനുള്ള നെയ്പ്പായസം, പാൽപ്പായസം, ത്രിമധുരം, ശർക്കരപ്പായസം, പാലടപ്രഥമൻ, ഇരട്ടിപ്പായസം, അപ്പം, അട, അവിൽ നിവേദ്യം, വെള്ളനിവേദ്യം എന്നിവ തയ്യാറാക്കുന്നത് കീഴ്ശാന്തി നമ്പൂതിരിമാരാണ്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ലിറ്റർ പായസവും വഴിപാട് സാധനങ്ങളും നിഷ്ഠയോടെ തയ്യാറാക്കണം. പുലർച്ചെ 2-ന് ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് തിടപ്പള്ളിയിലെത്തി നേദ്യം തയ്യാറാക്കി തുടങ്ങും. ചന്ദനമരയ്ക്കുന്നതും കളഭം തയ്യാറാക്കുന്നതും കീഴ്ശാന്തിക്കാരാണ്. പതിനായിരക്കണക്കിന് ഭക്തർക്ക് വേണ്ട ചന്ദനവും കളഭവും തയ്യാറാക്കുന്നത് ശ്രമകരമായ ജോലിയാണ്. ക്ഷേത്രത്തിൽ നിത്യവും വിളക്കെഴുന്നള്ളിപ്പ്, വിശേഷ ദിവസങ്ങളിലെ കാഴ്ച ശിവേലി എഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകൾക്ക് ആനപ്പുറം കയറി പട്ടുകുട പിടിക്കുന്നതും ആലവട്ടം വെഞ്ചാമരം വീശുന്നതും കീഴ്ശാന്തിക്കാരാണ്. ഭഗവതി, ഗണപതി, ശാസ്താവ് എന്നീ ഉപദേവതകൾക്ക് പൂജ, സഹസ്രകലശത്തിന് കലശക്കുടങ്ങൾ ശ്രീലകത്തെത്തിക്കുക, ഭക്തർക്ക് തീർത്ഥവും ചന്ദനവും പ്രസാദവും നൽകുക എന്നതെല്ലാം അവരുടെ ചുമതലയാണ്.